പറയാൻ വന്ന ഇന്ന് രാവിലെ ഹൻസുക്കുട്ടി കോളേജിൽ പോയി ഇറങ്ങിയപ്പോൾ ആസ് യൂഷ്വൽ ഞാനിവിടെ നിൽക്കുക, ഹൻസു ഇങ്ങനെ ഇറങ്ങി അങ്ങോട്ട് നടന്നു, എന്നിട്ട് ഓടി തിരിച്ചു വന്ന് എനിക്കൊരു ഹഗ് തന്നു. എന്നിട്ട് വീണ്ടും പോയില്ലേ. I was so touched. അങ്ങനെ അവൾ പോയി കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നിട്ട് CCTVയിൽ ഞാൻ അതിന്റെ ആ പ്ലേ ബാക്ക് ചെയ്ത ആ ഒരു വിഷ്വൽ എടുത്ത് ഞാൻ 2-3 പ്രാവശ്യം വീണ്ടും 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 കണ്ട് എന്റെ ഹാർട്ടൊക്കെ അങ്ങ് മെൽറ്റായി. ഹൻസു ഇങ്ങനെ നടന്നു പോയിട്ട് ഇങ്ങനെ തിരിച്ചു വന്നേക്കൊരു ഹഗ് തന്നു. ആക്ച്വലി ഇപ്പം നമ്മുടെ വീട്ടിൽ 4 പിള്ളേരിൽ ഇങ്ങനെ വന്ന് എനിക്കിപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഒരു ഹഗ് തരുന്നത് ഹൻസിക മാത്രമാണ്. ബാക്കി എല്ലാവരും ഇപ്പം അമ്മൂക്കൊക്കെ ട്രാവൽ ചെയ്യുമ്പോൾ ഒരു എയർപോർട്ടിൽ പോകുമ്പോൾ ജസ്റ്റ് ഒരു ഓക്കെ ബൈ, ഒരു ചെറിയൊരു ഇത്, അല്ലാതെ എങ്ങോട്ടെങ്കിലും പോയിട്ട് തിരിച്ചു ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് എനിക്കൊരു ഹഗ് തരുന്നത് ഇപ്പോഴും ഹൻസിക മാത്രമാണ്. That's a perk of having a smaller child at home, I think. ഇതിപ്പോൾ ഹൻസിക ഒരു 25 വയസ്സ് കഴിഞ്ഞൊരു പെൺകുട്ടിയാണെങ്കിൽ ഒരു പക്ഷേ I don't think she might do this. And I don't know ഇനി എത്ര കാലം കൂടെ ഹൻസിക ഇതുപോലെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.